ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ BJP ചരിത്ര വിജയം നേടുമെന്ന അവകാശവാദവുമായി പ്രവർത്തകർ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇത്തവണ മിനിമം ഒരു സീറ്റെങ്കിലും ലഭിക്കുമെന്ന് പ്രതികരണത്തിൽ പങ്കെടുത്ത എല്ലാ പ്രവർത്തകരും പറയുന്നു. നാലും അഞ്ചും സീറ്റുകൾ ലഭിക്കുമെന്നത് മുതൽ മുഴുവൻ സീറ്റുകളും നേടാനാകുമെന്നുള്ള പ്രതികരണങ്ങൾ വരെ ഉണ്ടായി. തൃശൂരിൽ സുരേഷ് ഗോപി ഇത്തവണ വിജയക്കൊടി പാറിക്കുമെന്ന് എല്ലാവരും ഒരേ സ്വരത്തിലാണ് പ്രതികരിക്കുന്നത്. അതും ശ്രദ്ധേയമായ ഒരു കാര്യം തന്നെയായിരുന്നു. ഇത്തവണ കേരളത്തിൽ തങ്ങളുടെ വോട്ട് വിഹിതം കൂടുമെന്നും BJP പ്രവർത്തകർ അവകാശപ്പെടുകയാണ്. കേരളത്തിലെ ഭരണ പരാജയവും ലോക നേതാക്കളുടെ വരെ കയ്യടി വാങ്ങുന്ന കേന്ദ്രത്തിലെ ഭരണ മികവുമാണ് പ്രധാനമായും തിരഞ്ഞെടുപ്പിൽ മികച്ച പ്രകടനം നടത്താൻ കാരണമാകുക എന്നതാണ് പ്രവർത്തകരുടെ ഭാഷ്യം. സാധാരണക്കാർക്ക് വേണ്ടി നരേന്ദ്രമോദി നടത്തിയ നിരവധി പദ്ധതികൾ കുറെ അധികം ആളുകൾക്ക് പ്രയോജനപ്പെട്ടിട്ടുണ്ടെന്നും ഇത്തവണ വിജയസാധ്യത വർദ്ധിപ്പിക്കുമെന്നുമാണ് പ്രതീക്ഷിക്കുന്നതെന്നാണ് പ്രവർത്തകർ പറയുന്നത്. തൃശൂരിൽ സുരേഷ് ഗോപിയുടെ വ്യക്തിത്വത്തിന്റെ മികവും വോട്ടായി മാറുമെന്നും രാഷ്ട്രീയത്തിനും മതത്തിനും അതീതമായി എല്ലാവരോടും ഒരുപോലെ ഇടപഴകുന്ന അദ്ദേഹത്തെ ജനങ്ങൾ സ്വീകരിക്കുമെന്നുമാണ് പ്രവർത്തകർ പറയുന്നത്. കേരളത്തിൽ ഇത്തവണ ഹിന്ദു ഏകീകരണം ഉണ്ടാകുമെന്ന അഭിപ്രായവും BJP പ്രവർത്തകരിൽ നിന്നുണ്ടായിട്ടുണ്ട്. സംസ്ഥാനത്ത് ഇടത് വലത് മുന്നണികളെ ഒരേപോലെ BJP എതിരാളികളായാണ് കാണുന്നതെന്നും പ്രവർത്തകർ പറയുന്നു. BJP വിജയിക്കാൻ സാധ്യതയുള്ള ഘട്ടങ്ങളിൽ ഇവർ ഒരുമിച്ച് പ്രവർത്തിച്ചാൽ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നത് അവരുടെ ഭയം കൊണ്ടാണെന്നും പ്രവർത്തകർ അവകാശപ്പെടുന്നു. കമ്മ്യൂണിസത്തോടും കോൺഗ്രസിനോടും ചേർന്ന് നിൽക്കുന്ന ഹിന്ദു മതത്തിൽപ്പെട്ട ആളുകളാണ് കേരളത്തിലെ BJPയുടെ വളർച്ചയ്ക്ക് തടസ്സമായി നിൽക്കുന്നതെന്നും ഒരു പ്രവർത്തകൻ പ്രതികരിക്കുകയുണ്ടായി.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.